2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫൈനൽ വോട്ടർ പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. അതിൽ നമ്മുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് നമ്മുടെ ഈ ലിങ്ക് വഴി ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ കൃത്യതയോട് കൂടിയിട്ട് ഓരോരുത്തർക്കും അവരുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടോ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ടോ ഇത് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ 2025 ഡിസംബർ 9, 11 രണ്ട് ടേമായിട്ടാണ് സംസ്ഥാനത്തുടനീളം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, മൊത്തത്തിലുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇത്രയും കാലം വോട്ട് അപേക്ഷിച്ചവർ, വോട്ടർ ലിസ്റ്റിൽ പേര് വന്നവർ, അതിനെക്കുറിച്ചുള്ള വരെ കൃത്യമായിരിക്കുന്ന അവസാനത്തെ ഏറ്റവും ഫൈനലായിരിക്കുന്ന വോട്ടർ പട്ടിക. ഇനിയൊരു വോട്ടർ പട്ടിക വരാനില്ല എന്ന് ചുരുക്കം. അപ്പോൾ അതിൽ ഏതെല്ലാം വോട്ടർമാർ കൂട്ടിച്ചേർത്തവർ എത്ര പേരുണ്ട്, വെട്ടിമാറ്റപ്പെട്ടവർ എത്രയുണ്ട്, മരണപ്പെട്ടവരുടെ ലിസ്റ്റ് ഇത്ര വന്നിട്ടുണ്ട്, പ്രവാസികൾ എത്രയുണ്ട്, എത്ര ആളാണ് ചേർക്കപ്പെട്ടത്, സ്ത്രീകൾ എത്ര, പുരുഷന്മാർ എത്ര, വളരെ കൃത്യതയോടുകൂടി ഒരു വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ അത് തന്നെയാണ് ഇതും. ഇത് നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് മാത്രം. മറ്റ് പ്രസിദ്ധീകരിച്ച പേപ്പർ, ഈ വോട്ടർ പട്ടികയുടെ ലിസ്റ്റ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൈവശത്തിലാണ് അത് ഉണ്ടാവുക, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ, മുനിസിപ്പൽ മേഖലയിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ പോയി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വലിയ പ്രയാസമാണ്, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടെത്തുക എന്നുള്ളത് പല ആളുകൾക്കും എൻ്റെ വോട്ട് ഉണ്ടോ ഇല്ലേ എന്ന് വലിയ രീതിയിൽ ആശങ്ക ഇപ്പോഴും ഉണ്ട്. അത് ഇപ്പോഴത്തെ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നതിന് ശേഷമാണ് പഞ്ചായത്ത് വോട്ടർ പട്ടിക പോലും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളൊരു ബോധ്യം വോട്ടർമാർക്കല്ലേ ജനങ്ങൾക്കുണ്ടായത്. അപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ വളരെ സംശയമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ഒടുവിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ വെട്ടിമാറ്റപ്പെട്ടവരുണ്ട്, കൂട്ടിച്ചേർക്കപ്പെട്ടവരുണ്ട്, സ്ഥലം മാറിപ്പോയവരുണ്ട്. അങ്ങനെ കുറേ സങ്കീർണമായിരിക്കുന്ന വിഷയമാണ് വോട്ടർ പട്ടിക എന്ന് പറയുന്നത്. അതിൻ്റെ ഗൗരവ യഥാർത്ഥത്തിൽ ആളുകൾക്കൊക്കെ മനസ്സിലായി തുടങ്ങിയത് ഇപ്പോൾ അടുത്താണ് എന്ന് മാത്രം. അപ്പോൾ അവരുടെ ഇത് നമ്മൾക്ക് എങ്ങനെയാണ് ഇതിൽ നോക്കാൻ വേണ്ടി പറ്റുക, മൊബൈലിൽ എങ്ങനെയാണ് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റുക, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ പറ്റുക, അതിൻ്റെ കൃത്യമായിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഈ ഇതിൽ പ്രസിദ്ധീകരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സംസ്ഥാനം അടയാളപ്പെടുത്തണം, കേരളം എന്ന് അടയാളപ്പെടുത്തണം, പിന്നെ ജില്ല വരുന്നുണ്ട്, പഞ്ചായത്ത് അല്ലെങ്കിൽ LAC എന്ന് പറയും, ലോക്കൽ ബോഡി, സ്ഥലത്തിൻ്റെ പേര്, പിന്നെ നമ്മുടെ വാർഡ്, പോളിംഗ് സ്റ്റേഷന്, നമുക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണെങ്കിൽ അത് കിട്ടും, മലയാളം ആണെങ്കിൽ അത് കിട്ടും. ഇതെല്ലാം പിന്നെ ഒരു ക്യാപ്ച വരും. ആ ക്യാപ്ചയുടെ നമ്പർ കൂടി അടിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ വാർഡിലുള്ള വോട്ടർ പട്ടിക അവിടെ ഡിസ്പ്ലേ ആയിട്ട് വരും. പിന്നെ നമ്മൾ നമ്മുടെ പേരുണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ചാൽ മതി. നമ്മൾ കൃത്യമായ രീതിയിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഇത് കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും പോംവഴികളുണ്ടോ, അങ്ങനെ വീഡിയോ ഇറക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടെത്താൻ വേണ്ടി സാധിക്കുക. നമ്മൾക്ക് നമ്മുടെ പഞ്ചായത്ത് അറിയണം, വാർഡ്, നമ്മുടെ വോട്ട് ചെയ്യുന്ന വാർഡ് എത്രാമത്തെ വാർഡിലാണ് എന്നുള്ളത് അറിയണം. ആ പോളിംഗ് സ്റ്റേഷൻ്റെ പേര്, വാർഡ് അടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പോളിംഗ് സ്റ്റേഷനെ ഉണ്ടാവും, കൂടുതൽ അങ്ങനെ തന്നെ ഉണ്ടാവാറുണ്ട്. അപൂർവമായിട്ടാണ് ഒരു വാർഡിൻ്റെ അകത്ത് രണ്ട് പോളിംഗ് സ്റ്റേഷൻ ഉണ്ടാവാറുള്ളത്.
അപ്പോൾ നമ്മുടെ വാർഡിന്റെ നമ്പർ അടിക്കുന്ന സമയത്ത് തന്നെ എന്ത് പോലീസ് സ്റ്റേഷൻ അതിൽ ഡിസ്പ്ലേ ആവും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെടും. നമുക്കത് കൃത്യതയോട് കൂടിയിട്ട് അത് നോക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. വളരെ പ്രാധാന്യത്തോടെ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, അതായത് പഞ്ചായത്ത് ലെവലിൽ ഇപ്പോൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പേരില്ലെങ്കിൽ ഇപ്പോൾ പേര് ചേർക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ പേര് ചേർക്കാൻ പറ്റുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, അതായത് നിയമസഭയും ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട വോട്ടർ പട്ടിക 2025 വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് ഇപ്പോൾ ചേർക്കാൻ വേണ്ടി പറ്റും. രണ്ടും രണ്ടാണ്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അതാണ് നിയമസഭയും പാർലമെന്റും വരുന്നത്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്യൂമറേഷൻ ഫോമും അതിനോട് തുടർച്ചയായിട്ടുള്ള വിഷയങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ഈ 9-ാം തീയതി 11-ാം തീയതി വരുന്നത്. അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലാണ്. അതും ഇതും തമ്മിൽ ബന്ധമില്ല എന്ന് ചുരുക്കം. പക്ഷേ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പഞ്ചായത്താണെങ്കിലും അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും അത് മുന്നോട്ട് ഭാവിയിൽ നമുക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. അതില്ലാത്തവർ അത് ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ചെയ്യണം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴും ഇല്ലാത്തവർക്ക് വോട്ടുണ്ടാക്കാൻ പറ്റും, പ്രവാസികൾക്കും വോട്ടുണ്ടാക്കാൻ പറ്റും. ആ കാര്യം കൂടി ഇതിന്റെ അടിക്കുറിപ്പ് എന്നോണം ഒന്നും കൂടി പറയുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പരിശോധിക്കുന്നത് 2025 ഡിസംബർ 9-നും 11-നും, അതായത് ഈ തൊട്ടടുത്ത മാസം വരാൻ പോകുന്ന തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ചെയ്യുന്നത്. അത് കൃത്യതയോടുകൂടി നോക്കി കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. നമ്മൾക്ക് അതിലേക്ക് നോക്കാം, അതിലേക്ക് പ്രവേശിക്കാം. 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടർ ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ലിങ്കാണ് നമ്മളിവിടെ കാണുന്നത്. keralagovernment.in/public voters എന്ന് പറയുന്ന ഈ ലിങ്ക് ഇവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു മെനു തെളിഞ്ഞു വരും. ഈ മെനു ഇലക്ഷൻ കമ്മീഷന്റെ സംസ്ഥാന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് കേരളയുടേതാണ്. അതിൽ നമ്മൾ ഇവിടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഡിസ്ട്രിക്ട് കാണാം, അതിൽ നമ്മൾ ജില്ല സെലക്ട് ചെയ്യുക. ഇവിടെ സെലക്ട് നമ്മൾ ഈ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് അവിടെ സെലക്ട് ചെയ്യുക. ഒരുപാടെണ്ണം സെലക്ട് ചെയ്യാനുണ്ടാവും. അതിൽ നമുക്ക് ഏതാണോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗത്ത് ലോക്കൽ ബോഡി എന്ന് കാണാം. ലോക്കൽ ബോഡി എന്ന് ഉദ്ദേശിക്കുന്നത് പഞ്ചായത്താണ്. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ കോഴിക്കോട്, ആയൂർ, ചോറ്റൂർ ഇങ്ങനെ പോയിട്ട് ഏതാണോ ആ സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ബാലുശ്ശേരിയാണെങ്കിൽ ബാലുശ്ശേരി നമ്മൾ ക്ലിക്ക് ചെയ്യാം.
അതിനുശേഷം സ്ഥലം ഓരോരുത്തരുടെ പഞ്ചായത്താട്ടോ ഈ പറയുന്നത്, അത് ഏതാണെന്ന് ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. പിന്നെ നമ്മുടെ വാർഡ് ചോദിക്കുന്നുണ്ട്. വാർഡ് ഇതാ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഡിസ്പ്ലേ ആയിട്ട് ഓരോരോ വാർഡിൻ്റെ പേരുകൾ വരും. ഇതിൽ ഏതാണോ നമ്മുടെ വാർഡ് അത് നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് കോണഞ്ചേരി ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പോളിംഗ് സ്റ്റേഷൻ, നമ്മൾ വോട്ട് ചെയ്ത പോളിംഗ് സ്റ്റേഷൻ അല്ലെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അത് ഇവിടെ ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റേഷൻ്റെ പേര്, ആ പോളിംഗ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടത് നമ്മുടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. കൂടുതൽ എണ്ണത്തിലും ഒന്ന് മാത്രമേ ഉണ്ടാവൂ. ചിലതിൽ മാത്രമാണ് ഒരു പോളിംഗ് സ്റ്റേഷനിൽ രണ്ട് ബൂത്തായിട്ടല്ല രണ്ട് ഭാഗമായിട്ട് വോട്ടർ ചെയ്യാനുണ്ട്. അപൂർവമായിട്ടാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും, നമുക്ക് ഏതാന്ന് നോക്കിയിട്ട് അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഇവിടെ ഒരു ക്യാപ്ച വരും. ആ ക്യാപ്ച നമ്മൾ ഇവിടെ ടെസ്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. Captcha TJ WVJ ഇത്രയും അടിച്ചു കൊടുത്തിട്ട് നമ്മൾ സെർച്ച് ബട്ടൺ അടിക്കുക. തൊട്ട് താഴെ സെർച്ച് കാണുന്ന ആ സെർച്ച് ബട്ടൺ അമർത്തി കൊടുക്കുക. അപ്പോൾ ആ വാർഡിലുള്ള വോട്ടർ പട്ടിക ഇവിടെ നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ ഡീറ്റെയിൽസുമുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെടും, പോസ്റ്റിലായിട്ട് വരും. അപ്പോൾ ഇതിൽ നമ്മൾ തിരഞ്ഞു നോക്കിയിട്ട് നമ്മുടെ പേര് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ രീതി. അതിൽ ഓരോരോ കാര്യം അതിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ സീരിയൽ നമ്പർ, നമ്മൾ എത്രാമത്തെ ആളാണ് എന്നുള്ളതാണ് ഈ സീരിയൽ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1, 2, 3, 4 ഇങ്ങനെ പോകും. പിന്നീട് നമ്മുടെ പേര് ഈ ചന്ദ്രനാണ് ഇവിടെ വരുന്നത്, ആ പേര് വരുന്നുണ്ട്. പിന്നെ ഗാർഡിയൻ്റെ പേര്, പിതാവിൻ്റെ പേരാണ് അല്ലെ രക്ഷിതാവിൻ്റെ പേരാണ് ഇവിടെ വരിക. പിന്നീട് old ward number, new ward number, അത് രണ്ടും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഹൗസ് നെയിം, നമ്മുടെ വീടിൻ്റെ പേര് ഇവിടെ ഇങ്ങനെ പേരായിട്ട് വരും. മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളതും ഏജ് എത്രയാണ് എന്നുള്ളതും ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ identity card number, EPIC number എന്ന് പറയുന്ന ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സംവിധാനം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മുടെ മൊബൈലിൽ തന്നെ ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾ ഈ ലിങ്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ആർക്കും കിട്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സംവിധാന കാര്യങ്ങളുള്ളത് എന്ന് ചുരുക്കം. ഓക്കെ, അതിൽ ഇപ്പോൾ താഴോട്ട് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നോക്കിയാൽ ഓരോന്ന് ഓരോന്ന് ഇതിലിപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തതെല്ലാം മലയാളമാണ്. ഇനി എന്ത് ചെയ്യും? ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് വേണമെങ്കിൽ അതിൻ്റെ മേലെ ഇംഗ്ലീഷ് ഓർ മലയാളം എന്ന് പറഞ്ഞ രണ്ട് ലാംഗ്വേജ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് വേണ്ടവർക്ക് അത് ചെയ്യാം, മലയാളം വേണ്ടവർക്ക് അത് ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും സംവിധാനം അതിലുണ്ട് എന്ന് ചുരുക്കം. അതിങ്ങനെ താഴോട്ട് വരാം. ഇതിലിപ്പോൾ റെഡ് കാണേണ്ടത് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തതാണ്. ഇവിടെ ഒരു ഡിലീറ്റ് എന്ന് കാണാം, ഒഴിവാക്കിയതാണ്.
അതിന്റെ കാരണം എന്താണെന്ന് BLOമാരോട് ബന്ധപ്പെട്ട ആളോടാണ് ചോദിക്കേണ്ടത്. ഒഴിവാക്കിയത് ചിലപ്പോൾ മരണപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലാളില്ലാത്തതോ കൊണ്ടായിരിക്കും, അങ്ങനെ പല കാരണങ്ങളും വരാം. അപ്പോൾ തള്ളപ്പെട്ടു പോയത്, കൂട്ടിച്ചേർക്കപ്പെട്ടത്, മരണപ്പെട്ടു പോയത്, വീട്ടിലില്ലാത്തത്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പറ്റുമോ, എല്ലാ യോഗ്യതയും ആ വിശദ കാര്യ വിവരങ്ങളെല്ലാം എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നമുക്ക് കൃത്യതയോടുകൂടി അറിയാൻ വേണ്ടി പറ്റും. ഇതിലിതാ 1190 വോട്ടാണ് ടോട്ടൽ ഉള്ളത്. 1190. കൂട്ടിച്ചേർത്തത് 3, 2, 4 പേരാണ് കൂട്ടിച്ചേർത്തത്. തിരുത്തലുകൾ ഇല്ലാതെ, തിരുത്തൽ നമ്മുടെ കൊടുക്കുന്ന പേരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഈ പേരിനോടൊപ്പം ചേർക്കണോ, അല്ലെങ്കിൽ പേര് തെറ്റാണെങ്കിൽ അത് മാറ്റ തിരുത്തലുകളായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് തിരുത്തലുകൾ എന്ന് പറയുന്നത്. അതില്ല. ഒഴിവാക്കലുകൾ 1, 2, 3, 3 പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രവാസി വോട്ട് താഴെ ഇല്ല എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന്റെ വെബ്സൈറ്റ്, അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, കോൺടാക്ട് ചെയ്യേണ്ടത്, ആ നമ്പർ കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. ഇത് ഫോൺ നമ്പറിൽ ഹെൽപ്പ് ഇതുമായിട്ട് ബന്ധപ്പെടാം. 10 മുതൽ 5 മണി വരെ സമയം അതിൽ പറയുന്നുണ്ട്. അത് ബന്ധപ്പെടാവുന്ന നമ്പർ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇമെയിൽ ID താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായ രീതിയിലുള്ള അതിന്റെ വിശദീകരണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മുടെ വോട്ടുണ്ടോ എന്നുള്ളത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വോട്ട് നമ്മൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്ന കാര്യമാണ് നമ്മളിപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. Thank you.